Take Pause നടത്തുമ്പം അതിൽ വരുന്ന പാർട്ടിസിപ്പൻസ് എല്ലാവരും ഒരു തേർട്ടി തേർട്ടി ഫൈവ് ഏജിൻ്റെ താഴേക്കുള്ള മനുഷ്യന്മാരാണ്. ഫോർട്ടി പ്ലസ് ഏജ് ഗ്രൂപ്പിലുള്ള മദേഴ്സ് നമ്മളിതിൽ എവിടെയും കണ്ടിട്ടില്ല. അവരൊക്കെ എവിടെയാണ്? ആ ഒരു ക്വസ്റ്റ്യനിലാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം ചിന്തിക്കുന്നത്. വൺസ് അവരെത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഓക്കെയാണ്. ആൻഡ് അവർക്ക് ഒരുപാട് കഥകൾ ഷെയർ ചെയ്യാണ്ട് അവർക്ക് സമയം തികയാതെ വരുന്നുണ്ട്. പറയാനുള്ള കാര്യങ്ങൾ ലിമിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അത്രയും കഥകൾ അവർക്ക് പറയാനുണ്ട്.
എൻ്റെ ചെറുപ്പത്തിലൊന്നും എവിടെയും പോയിട്ടില്ല. അങ്ങനെയൊന്നും പോകുന്നവർ അന്നൊന്നും അങ്ങനെ പുറത്ത് വിടൂലല്ലോ.
ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ബാക്കാണ് എൻ്റെ സ്കൂൾ കോളേജ് ലൈഫൊക്കെ. അപ്പം ഫുള്ളി കട്ട് ഓഫ് ആയിരുന്നു ഞാൻ അതിൽ നിന്നൊക്കെ.
എനിക്ക് എല്ലാം ആക്റ്റീവായിട്ട് ജീവിക്കാനെല്ലാം ഇഷ്ടമാണ്. പക്ഷെ അതിനുള്ള അവസരം കുറേ കാലം മുമ്പേ കിട്ടി. കല്യാണം കഴിഞ്ഞ പിന്നെ കിട്ടിയിട്ടില്ല. ഇപ്പം മക്കൾ വലുതായ പിന്നെ കിട്ടി. ഇനി എപ്പോൾ ഇങ്ങനെ തന്നെ ഒരു സ്റ്റാർട്ടിങ് കിട്ടേ ഉണ്ട്.
മുപ്പത് മുപ്പത്തൊന്നോ ഉമ്മക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ഉണ്ട്, എനിക്കിങ്ങനെ ഒരു കല്യാണം ഉണ്ട് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു അതിന് പോവരുത്, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് നിങ്ങൾക്ക് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ്? അതുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കുറച്ച് ഫോട്ടോസ് അയച്ചു തന്നു. അപ്പം എന്നിട്ടും എനിക്കറിയില്ല എന്താ പരിപാടി ഏതാണെന്നൊന്നും. അപ്പം എന്നോട് പറഞ്ഞു നിങ്ങൾ പോയാൽ മതി, ബാക്കിയൊക്കെ അവിടെ ചെന്നാൽ നിങ്ങൾക്ക് അറിയും, നിങ്ങളെപ്പോലത്തെ ഒരു ഒരു പത്ത് പന്ത്രണ്ട് അമ്മമാരുണ്ടാവും. പിന്നെ ഞാൻ പൊതുവെ എപ്പോഴും വീട്ടിലല്ലേ, ഒന്ന് പുറത്ത് പോയാൽ വീട്ടിലാകെ ഞാൻ തനിച്ചാ, മക്കളൊക്കെ ഓരോ സ്ഥലത്താണ്, കുറച്ചൊരു ഒരു ഇതുണ്ടാവും പുറത്ത് പോയാൽ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുക, നിങ്ങൾ പൊയ്ക്കോളിന്നാണ്.
നമ്മൾ വീട്ടമ്മമാരുടെ പ്രധാനപ്പെട്ടൊരു പ്രശ്നം അതാണ്, നമ്മളില്ലെങ്കിൽ ഒന്നും നടക്കൂല എന്നുള്ള ഒരു ചിന്ത. അപ്പം അതിൽ നിന്ന് മാറിയിട്ട് നമ്മളില്ലെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കും. അങ്ങനെ അതൊന്ന് എന്നെ എന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്, വേറെ ആരെയും ബോധ്യപ്പെടുത്താനല്ല, എന്നെ തന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒന്ന് അൺവൈൻഡ് ചെയ്യണം എന്നുള്ള ആ ഒരു ഇതാണ്. നമ്മളില്ലെങ്കിലും കാര്യങ്ങൾ പോകുന്നുള്ളൊരു Realization നമ്മളിലേക്ക് തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ.
സൊസൈറ്റിയിൽ നല്ല മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്ന മനുഷ്യന്മാരുണ്ട്. അവർക്ക് ഗൈഡൻസ് കൊടുക്കുന്ന, അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന, ഇൻസ്പയർ ചെയ്യുന്ന, അവർക്ക് വന്നിട്ട് എനിക്കൊരു ഐഡിയ ഉണ്ട്, എനിക്കൊരു പ്രൊജക്ട് ഐഡിയ ഉണ്ട് എന്ന് പിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇഗ്നൈറ്റ് ഇന്ത്യ ഫൗണ്ടേഷൻ. ഇഗ്നൈറ്റിൻ്റെ അണ്ടറിലാണ് Take Pause എന്ന് പറഞ്ഞ ബാനറിൽ ഞങ്ങൾ റിട്രീറ്റ് സീരീസുകൾ ചെയ്തു വരുന്നത്. മനുഷ്യന്മാരെല്ലാവരും എന്തിൻ്റെയൊക്കെ പുറകിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ അതിൻ്റെ ഇടയിൽ കുറച്ച് സമയം സമാധാനമായിട്ട് അവരുടെ ഉള്ളിലേക്ക് തന്നെ ലുക്ക് ബാക്ക് ചെയ്യാനുള്ള ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം, അതാണ് Take Pause. നമ്മൾ Take Pause നടത്തുമ്പം അതിൽ വരുന്ന പാർട്ടിസിപ്പൻസ് എല്ലാവരും ഒരു തേർട്ടി തേർട്ടി ഫൈവ് ഏജിൻ്റെ താഴേക്കുള്ള മനുഷ്യന്മാരാണ്. ഫോർട്ടി പ്ലസ് ഏജ് ഗ്രൂപ്പിലുള്ള മദേഴ്സ് നമ്മളിതിൽ എവിടെയും കണ്ടിട്ടില്ല. അവരൊക്കെ എവിടെയാണ്? ആ ഒരു ക്വസ്റ്റ്യനിലാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ മദേഴ്സിന് വേണ്ടിയിട്ട് ഒരു റിട്രീറ്റ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ, ഒരു തോട്ടൊക്കെ വരുന്നത്. മദേഴ്സ് എല്ലാവരും ഭയങ്കര കംഫർട്ട് സോണിലാണ്. അത് അത് നല്ലതാണോ, അതൊരു ഫീച്ചറാണോ ബഗ്ഗാണോ എന്നറിയില്ല. അവരെല്ലാവരും അവരുടെ ഭയങ്കര സേഫ് കംഫർട്ട് സോണിൽ ഇരിക്കുകയാണ്. അപ്പം അതിന്ന് പുറത്തേക്ക് പുഷ്, മക്കളാണ് നമ്മളെ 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 ഓഡിയൻസ് മക്കളാണ്. ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയകളിലുള്ള യൂത്തിലേക്കാണ് നമ്മൾ നമ്മൾ ഈ പ്രോഗ്രാം അനൗൺസ് ചെയ്യുന്നത്. അവരുടെ മക്ക അവരുടെ ആ മക്കളുടെ അമ്മമാരാണ് ഈ പ്രോഗ്രാമിലേക്ക് വരുന്നത്. അപ്പോൾ അവരിങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്തിട്ടാണ് അവരിവിടം വരെ എത്തുന്നത്. പക്ഷേ വൺസ് അവർ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഓക്കെയാണ്.
അന്ന് ശനി ഞായറാണ്, കല്യാണമുണ്ട്, മറ്റേ പരിപാടിയുണ്ട്, മറ്റേ ഓണപ്പരിപാടിയുടെ പ്രാക്ടീസ് ഉണ്ട്. അതൊക്കെയായിരുന്നു ഫസ്റ്റത്തെ റിയാക്ഷൻ. പിന്നെ ഞാൻ ഫ്രണ്ടിൻ്റെ അമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത്, പിന്നെ ആൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അറിയാലോ നമ്മളെ അമ്മമാരുടെ കാര്യം, ലൈക്ക് ഫസ്റ്റ് അവരുടെ കാര്യം വെക്കുന്നതിന് മുന്നേ they will start thinking of means അമ്മ ഒറ്റയ്ക്കാണ്, അവർ മറ്റേ ഇവിടെ പോണ്ടേ, അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും, അങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു.
എനിക്ക് എല്ലാം ആക്റ്റീവായിട്ട് ജീവിക്കാനെല്ലാം ഇഷ്ടമാണ്. പക്ഷെ അതിനുള്ള അവസരം കുറേ കാലം മുമ്പേ കല്യാണം കഴിഞ്ഞ പിന്നെ കിട്ടിയിട്ടില്ല. ഇപ്പം മക്കൾ വലുതായ പിന്നെ കിട്ടി. ഞാൻ സ്കൂളിലും കോളേജിലും എല്ലാം ആക്റ്റീവാണ്. ഞാനങ്ങനെയാണ്. പക്ഷേ സാഹചര്യം കൊണ്ട് ബാക്കടിച്ച്.
പിന്നെ നമ്മുടെ കൂടെ കൊണ്ടുപോകാന്ന് പറയുമ്പോഴും നമ്മുടെ വൈബ് വേറെ ആയിരിക്കും. വൈബ് വേറെ ആയിരിക്കും എന്നല്ല, അവർക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ ഒത്തുപോകാനോ അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും. സോ ഇവരുടെ തന്നെ ഒരു ക്യാമ്പ് സാധനങ്ങളെന്ന് പറയുമ്പോൾ അവർക്ക് ഷെയർ ചെയ്യാൻ പലതുണ്ടാവും. മീൻസ് എനിക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്കും ഈ ഒരു ഏജിലുള്ള പല പ്രശ്നങ്ങളുണ്ട്. മീൻസ് മെൻ്റലി ആണെങ്കിലും അവരുടെ ഏജ് ആകുമ്പോൾ ഇപ്പം Menopause Issues ആണെങ്കിലും ഒക്കെ അവർക്ക് ഷെയർ ചെയ്യാം. പിന്നെ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഇവർക്ക് ഭയങ്കര റെയറായിട്ടേ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു.
കൂടുതൽ നമ്മൾ ഈ പ്രാവശ്യം Self Reflection എന്നുള്ളൊരു മോഡിലേക്കാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഈ Self Reflection എന്ന് പറയുമ്പം ഏർലി ഏജിൽ Marriage കഴിഞ്ഞവരുണ്ടാവും. അപ്പം കുടുംബത്തിലെ കുറേ കാര്യങ്ങൾ, മക്കളുടെ മക്കളൊക്കെ ആയിട്ടുള്ള ഒരു ഭൂരിഭാഗം മനുഷ്യന്മാരുണ്ടാവും. പക്ഷേ ഈ ഒരു ഗ്രൂപ്പിലുള്ള മനുഷ്യന്മാർക്കൊരു ഒരു ഒരു ഓൾഡ് ഏജിലേക്ക് കടന്നു തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇവരുടെ മനസ്സിൽ ഈ എക്സിസ്റ്റൻസിൻ്റെ കാര്യങ്ങളും മരണത്തോടടുക്കണ കുറേ കാര്യങ്ങളും വയ്യായ്കൾ വന്നു തുടങ്ങുന്ന സമയങ്ങളും മുഖത്ത് ബോഡിയിലെ ചേഞ്ചസ് നല്ല രീതിയിലൊക്കെ വന്നു തുടങ്ങുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടക്കാലത്ത് മക്കളെ നോക്കി ജോലിക്ക് പോയി അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലായിട്ട് ഇവർ എൻഗേജ്ഡ് ആയിരുന്നായിരിക്കും. ഈ എൻഗേജ് ചെയ്ത ഫേസിൽ നിന്ന് അടുത്തൊരു ഫേസിലേക്ക് പോകുന്നൊരു ട്രാൻസിഷൻ സ്റ്റേജാണിത്. ഈ സ്റ്റേജിലേക്ക് നമ്മൾ നോക്കൽ വളരെ കുറവാണ്.
ഞങ്ങൾക്ക് വർക്കല ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു വാട്ടർഫോൾ ട്രക്ക് ഉണ്ട്. ട്രക്ക് ചെയ്തിട്ട് വേണം നമ്മൾ വാട്ടർഫോളിലേക്ക് എത്താൻ. അപ്പം ഈ പുള്ളിക്കാരി അശ്വതി എന്ന ആൻറ്റിയുടെ പേര്, ആൻറ്റിക്ക് എഴുപത്തൊന്ന് വയസ്സുണ്ട്. പുള്ളിക്കാരി എഴുപത്തൊന്ന് വയസ്സെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്ത മനുഷ്യനാണ്. അപ്പം ഓൾ ഓഫ് സഡൻ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പം ആൾ ഭയങ്കര എനർജിയാണ്, ഭയങ്കര ഓക്കെയാണ്, ഭയങ്കര ഹാപ്പിയാണ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ട്രക്കിങ് പോയി ആ ഫോൾ വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തിയപ്പം she was like I made it എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഞങ്ങളെപ്പോഴും ആ സാധനം പറയലുണ്ട്, I made it എന്ന് പറഞ്ഞാൽ. കാരണം ആള് ആള് ലിറ്ററലി പറഞ്ഞ വാക്കായിരുന്നു I made it എന്നുള്ളത്. കാരണം അത് അത് അവർക്ക് കൊടുക്കുന്ന ഒരു ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ട്.
ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ബാക്കാണ് എൻ്റെ സ്കൂൾ കോളേജ് ലൈഫൊക്കെ. അപ്പം ഫുള്ളി കട്ട് ഓഫ് ആയിരുന്നു ഞാൻ അതിൽ നിന്നൊക്കെ, കംപ്ലീറ്റ്ലി ഇൻ ടു ഹൗസ് ആ ഒരു ഇതിലായിട്ടായിരുന്നു. കുട്ടികൾ, അങ്ങനെ നമ്മുടെ ദാമ്പത്യ ജീവിതം, അങ്ങനെയൊക്കെ കുടുംബം, അങ്ങനെയൊക്കെ ആയിട്ടുള്ള. അപ്പം പിന്നെ ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനായിട്ട് പോലും കണക്റ്റ് ആവുന്നത്. അപ്പം ആ ഒരു ഫീൽ തന്നെയാണ് എനിക്കിവിടെ വന്നപ്പോഴും തോന്നിയത്.
ഇത് വേറെ ഒരു ലെവൽ, വേറെ ഒരു ലെവല് അടുത്തറിയാൻ പറ്റുന്നുണ്ട്. എല്ലാ സങ്കടവും പറയാം. അങ്ങനെ ഒരു ഇത്. അവർ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ എന്തോ ഒരു ഇങ്ങനെ ഇത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് അവരിങ്ങനെ ഒന്ന് പറഞ്ഞ് ആ തേച്ചു ആവുന്നതിന് മുമ്പേ അവർ പറയുന്നത് സാരമില്ല ഇനി അങ്ങനെ ഇങ്ങനെയാന്നെല്ലാം പറയുമ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷം. രണ്ട് ദിവസം മതിയാവില്ല, ഇനി എപ്പോൾ ഇങ്ങനെ തന്നെ ഒരു സ്റ്റാർട്ടിങ് കിട്ടേ ഉണ്ട്.